ഹായ്, ഹലോ, എല്ലാവർക്കും welcome. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ഗവൺമെൻറ് പുറത്തിറക്കുന്ന വീക്ക്ലി ഗസറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ്. അതിനായി നമ്മൾ ചെയ്യേണ്ടത് പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഔദ്യോഗിക സൈറ്റായ compose dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. വെബ്സൈറ്റിൽ കയറുമ്പോൾ ഒരു ലോഗിനും പാസ്വേഡും അടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പബ്ലിഷായ രണ്ട് ഗസറ്റുകൾ, ലേറ്റസ്റ്റ് ഗസറ്റ് എന്നതിന് താഴെയായി ഏറ്റവും അവസാനം പബ്ലിഷായ സ്ക്രീൻ കാണുന്നത് പോലെ ജൂലൈ ഇരുപത്തി മൂന്നിന് വന്ന മുപ്പതാമത് ഗസറ്റും അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ച പബ്ലിഷായ ഇരുപത്തൊൻപതാമത്തെ ഗസറ്റും കാണാൻ കഴിയും. അതിൻ്റെ താഴെയുള്ള വ്യൂ ഗസറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ പാർട്ട് ഫോർ ഏറ്റവും താഴെയായി താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പാർട്ട് ഫോറിലായി private advertisement and miscellaneous notification എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ആവുന്നുണ്ടാവും. ആ പി ഡി എഫ് ഡൗൺലോഡ് ആകുമ്പോൾ വീക്കിലി ഗസറ്റ് ഡൗൺലോഡായി ലഭിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഫസ്റ്റ് പേജും ആരാണോ അപേക്ഷകൻ അയാളുടെ ഫോട്ടോയും നോട്ടിഫിക്കേഷനും വരുന്ന പേജുമാണ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ടത്. കളർ ഫോട്ടോ ആയതിനാൽ കളർ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരു പേജിൽ ഒന്നിലധികം ആൾക്കാരുടെ ഫോട്ടോ ഉണ്ടാവാം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവാം. അതിനെ കട്ട് ചെയ്ത് മാറ്റാതെ ഒറ്റ പേജിലായിട്ട് തന്നെ എടുത്ത് സൂക്ഷിക്കാൻ ശ്രമിക്കണം. ഈ ഡൗൺലോഡായി ലഭിച്ച ഗസറ്റിന് എഴുപത്താറോളം പേജുണ്ട്. ഈ എഴുപത്തിയാറ് പേജും നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അല്ലെങ്കിൽ ആപ്ലിക്കൻ്റ് ആരാണോ അയാളുടെ നോട്ടിഫിക്കേഷൻ വരുന്ന പേജും ഫസ്റ്റ് പേജും കേരള ഗസറ്റ് എന്ന് എഴുതിയിട്ടുള്ള ഫസ്റ്റ് പേജ് മാത്രം പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതിയാകും.